ഗുരുവായൂർ കേശവൻ. ഗുരുവായൂർ കേശവൻ എന്ന പേര് കേൾക്കാത്ത കേരളീയർ കുറവായിരിക്കും. ഈയിടെ ഗുരുവായൂരപ്പനെ തൊഴാൻ പോയപ്പോൾ ഗുരുവായൂർ ശ്രീവത്സം അങ്കണത്തിലുള്ള ഏവരെയും ആകർഷിക്കുന്ന ഗജരാജൻ കേശവൻ്റെ ജീവസുറ്റ മുഴുകായ പ്രതിമയാണ് ഈ വീഡിയോയ്ക്ക് പ്രചോദനം. കേശവൻ എന്ന ഗജശ്രേഷ്ഠനെ കൂടുതൽ അറിയുന്നതിനായി ശ്രമിച്ചപ്പോൾ കിട്ടിയത് ഉണ്ണികൃഷ്ണൻ പുതൂർ എന്ന പ്രശസ്ത സാഹിത്യകാരൻ്റെ കേശവനെ കേന്ദ്രീകരിച്ചുകൊണ്ട് കിട്ടാവുന്ന വസ്തുതകളും രേഖകളും പരിശോധിച്ച് നേരനുഭവങ്ങളും കൂട്ടിച്ചേർത്ത് ഒരു അനുഭവജ്ഞൻ്റെ കാഴ്ചപ്പാടുകളോടെ രചിച്ച സ്മരണകൾ ഗജരാജൻ ഗുരുവായൂർ കേശവൻ എന്ന പുസ്തകമാണ്. ഇദ്ദേഹത്തിൻ്റെ തിരക്കഥയിൽ അതുല്യ സംവിധായകൻ ഭരതൻ സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പുറത്തിറങ്ങിയ ഗുരുവായൂർ കേശവൻ എന്ന ചലച്ചിത്രത്തിൽ പകർത്തിയ കഥയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് കേശവൻ്റെ സ്മരണകൾ പ്രതിപാദിച്ചിരിക്കുന്നത്. മാതംഗശാസ്ത്രത്തിലെ ഗജലക്ഷണ സാമുദ്രിക ലക്ഷണത്തിൽ പറയുന്ന സമസ്ത രാജകീയ ചൈതന്യങ്ങളും രാജസ്വഭാവവുമുള്ള കൊമ്പൻ വർഗത്തിൽപ്പെട്ട ഗുരുവായൂർ കേശവനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനേഴിനാണ് ഗുരുവായൂർ മഹാക്ഷേത്രത്തിൽ നടതള്ളിയതെന്ന് രേഖകളിൽ കാണപ്പെടുന്നത്. പതിനഞ്ച് വയസ്സായ കേശവനെ നിലമ്പൂർ കോവിലകത്തെ അന്നത്തെ സ്ഥാനിയായ മാനവേദൻ തമ്പുരാനാണ് നടക്കിരുത്തിയിട്ടുള്ളത്. കേശവനെ ഇണക്കി മെരുക്കി എല്ലാവിധ ശിക്ഷണങ്ങളും നൽകി ഗജരാജ പദവിയിലേക്ക് ഉയർത്തിയതിൽ അസാമാന്യമായ പങ്കുവഹിച്ച മികച്ച ആശാന്മാരായിരുന്നു ഒന്നാം പാപ്പൻ അച്യുതൻ നായരും രണ്ടാം പാപ്പൻ മാണി നായരും. മറ്റാരെങ്കിലും കേശവൻ്റെ കൊമ്പ് പിടിച്ചാൽ അവൻ ചിഹ്നം വിളിച്ച് ഭയപ്പെടുത്തി വിരട്ടിയോടിക്കാറുണ്ടായിരുന്നു. എന്നാൽ കേശവൻ തൻ്റെ സഹോദരന്മാരെയോ തൊഴുത്തിൽ കൂത്തു നടത്തുന്ന മറ്റാനകളുടെ നേർക്കോ വ്യക്തികളുടെ നേർക്കോ ജീവിതകാലത്തിലൊരിക്കലും കൊലവിളി നടത്തുകയോ ഒരു ജീവിയെപ്പോലും ദ്രോഹിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ പ്രത്യേകമായി കണക്കിലെടുക്കേണ്ട സംഗതിയാണ്. കേശവൻ്റെ ഉടലിനേക്കാൾ എന്നും ബഹുജന ശ്രദ്ധ ആകർഷിച്ചിരുന്നത് അവൻ്റെ തലയെടുപ്പുള്ള മസ്തകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്നെ കേശവൻ കേരളാതിർത്തി വിട്ട് പുറം ദിക്കുകളിലേക്ക് എഴുന്നള്ളത്തിനായി ക്ഷണിക്കപ്പെട്ടിരുന്നു. ഭാരതീയ ഗജവംശ പാരമ്പര്യത്തിൻ്റെ മുഴുവൻ അഭിമാനഭാജനമായി ഈ സഹ്യൻ്റെ മകൻ ഇരുപതാം നൂറ്റാണ്ടിൽ ജനലക്ഷങ്ങളുടെ കണ്ണിലുണ്ണിയായി ആഗോള പ്രശസ്തിയിലേക്ക് അടിവച്ചടിവച്ച് കയറിയെന്നാണ് ചരിത്രം. കേശവനുമായി ബന്ധപ്പെട്ട നിരവധി കഥകൾ ഗുരുവായൂരിലും പരിസരത്തും പ്രചരിച്ചിട്ടുണ്ട്. കേശവനെ നടക്കിരുത്തിയതിൻ്റെ പിന്നിലെ കഥ ഇങ്ങനെയാണ്.
മാപ്പിള ലഹളക്കാലത്ത് നിലമ്പൂർ കോവിലകം ആക്രമിക്കപ്പെട്ടപ്പോൾ കേശവനെയും ലഹളക്കാർ കൊണ്ടുപോയി. ഇതിൽ ഏറെ ദുഃഖിതയായത് കോവിലകത്തെ മുത്തമ്മ തമ്പുരാട്ടിയാണ്. തമ്പുരാട്ടി തൻ്റെ പൊന്നുണ്ണിയെപ്പോലെ കരുതിയിരുന്ന കേശവനെ തിരികെ ലഭിക്കുകയാണെങ്കിൽ ഭഗവാന് നടതള്ളിക്കൊള്ളാമെന്ന് ഗുരുവായൂരപ്പനോട് മനമുരുകി പ്രാർത്ഥിക്കുകയും അത്ഭുതകരമായി കേശവനെ തിരികെ ലഭിക്കുകയുണ്ടായെന്നുമാണ് വിശ്വാസം. ശ്രീ ഉണ്ണികൃഷ്ണൻ പുതൂർ തൻ്റെ കുട്ടിക്കാലത്തെ ഒരനുഭവം പങ്കുവയ്ക്കുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തുള്ള ലോവർ പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കാലം. ഉച്ചയ്ക്ക് ഒരു മണി നേരത്ത് കേശവൻ ചങ്ങല പൊട്ടിച്ച് വിദ്യാലയ പരിസരത്തെത്തി. നൂറുകണക്കിന് കുട്ടികൾ വാവിട്ട് കരയാനും ഓടാനും ആരംഭിച്ചു. എന്നാൽ ഞാനൊരു കുഞ്ഞിനെയും ഉപദ്രവിക്കാൻ അശക്തനെന്ന ഭാവത്തിൽ എല്ലാ കുട്ടികളും ഓടിപ്പോകുന്നതുവരെയും കേശവൻ മതിലിൻ്റെ ഓരം ചേർന്ന് നിൽക്കുകയാണുണ്ടായത്. ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന ഒരു വലിയ മാമാങ്കമാണ് ആനയോട്ടം. കുംഭമാസത്തിലെ പൂയം നക്ഷത്രത്തിൽ ക്ഷേത്രോത്സവം കൊടിയേറുന്ന ദിനത്തിൽ വൈകുന്നേരം മൂന്ന് മണിയോടെ കിഴക്കേ നടയിലെ മഞ്ജുളാൽ തറയിൽ നിന്നുള്ള ആനയോട്ടത്തോടെയാണ് നൂറ്റാണ്ടുകളായി ചടങ്ങുകൾ ആരംഭിക്കുന്നത്. ആനയോട്ടത്തിൽ മത്സരിച്ച് സ്വർണധ്വജം തൊടുന്നവരാരോ അവനാണ് പത്തു നാളത്തെ ഉത്സവത്തിലെ ഗജരാജ പദവി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഉത്സവത്തിലാണ് അഘോരി ഗോവിന്ദൻ എന്ന വിഖ്യാതനായ ഗജവീരനെ തോൽപ്പിച്ച് കേശവൻ ആദ്യമായി ഗുരുവായൂരപ്പൻ്റെ സ്വർണക്കൊടിമരം തൊട്ട് ഗജരാജനായത്. ഗുരുവായൂർ ക്ഷേത്ര സന്ദർശനത്തിനെത്തുന്നവർ കോവിലകം പറമ്പിലുള്ള കേശവൻ്റെ ആസ്ഥാനം ആരാധനാ കേന്ദ്രമാക്കി മാറ്റി. പലരും കേശവനെ ഗുരുവായൂരപ്പൻ്റെ അംശാവതാരമായി സങ്കല്പിച്ച് തൊഴുതു ധ്യാനിച്ചു വന്നു. പിന്നീട് കേശവന് എഴുന്നള്ളിപ്പുകൾക്ക് ക്ഷണിക്കപ്പെടാത്ത പൂരങ്ങൾ പൂരങ്ങളല്ലാതായി തീർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേശവന് ഗുരുവായൂർ ദേവസ്വത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള സേവനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ഗജരാജ പദവി ഔദ്യോഗികമായി നൽകപ്പെടുകയുണ്ടായി. ഗുരുവായൂർ ഏകാദശി മഹോത്സവ ദിനം. വൃശ്ചികമാസത്തെ വെളുത്ത പക്ഷ ഏകാദശി. ദേവഗുരു ബൃഹസ്പതിയും വായുഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം ഗുരുവായൂരിൽ പ്രതിഷ്ഠിച്ച ദിനം. ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഗീതോപദേശം നൽകിയ ഭഗവത്ഗീതാ ദിനം. ബൃഹത്തും മഹത്തുമായ ഭാഗവത കഥാസരിത സാഗരം കടഞ്ഞെടുത്ത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഒരു അത്യുത്തമ ഭക്തി മഹാകാവ്യമായി സംക്ഷിപ്ത രൂപത്തിൽ പുനഃസൃഷ്ടി നടത്തി പൂർത്തീകരിച്ച ദിനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ ഈ ശുഭദിനത്തിലാണ് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഗുരുവായൂർ കേശവൻ ഭഗവാനിൽ വിലയം പ്രാപിച്ചത്. ഗുരുവായൂർ കേശവൻ ചരിഞ്ഞുവെന്ന വാർത്ത അനേകായിരങ്ങളെ കണ്ണീരിലാഴ്ത്തി. ഗജരാജന്റെ മനോഹരങ്ങളായ നീളമേറിയ കൊമ്പുകൾ നമുക്കിന്നും ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിലേക്കുള്ള പ്രവേശന കവാടത്തിൽ കാണാം. ഗജരാജൻ കേശവന്റെ ഉയരത്തിലും വലിപ്പത്തിലുമുള്ള പൂർണ്ണകായ പ്രതിമ പ്രശസ്ത ശില്പി ശ്രീ എം ആർ ഡി ദത്തനാൽ നിർമ്മിച്ച് സ്മാരകമാക്കിയിട്ടുള്ളത് ആയിരമായിരം ഭക്തജനങ്ങളെ ആകർഷിക്കുന്നു. ജനഹൃദയങ്ങളിൽ ഗജരാജൻ ഇന്നും എന്നും അനശ്വരനായിരിക്കും.